ഹായ്, എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ UAE-യിലുള്ള അടിപൊളി ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഞാൻ UAE-യിൽ വന്ന കാലം മുതൽ ആഗ്രഹിക്കുന്നതാണ് ഈ ഒരു സ്ഥലം കാണാൻ പോകണം എന്നുള്ളത്. പക്ഷേ ഇപ്പോഴാണ് എനിക്കതിന് സാധിച്ചത്, അൽഹംദുലില്ലാ. അബുദാബി സിറ്റിയിൽ നിന്ന് 250 കിലോമീറ്ററിലധികം ദൂരത്താണ് Sir Baniyas Island ഉള്ളത്. നമ്മൾ കാറിൽ പോവുകയാണെങ്കിൽ ഏകദേശം 2.5-3 മണിക്കൂറൊക്കെ എടുക്കും ജബൽ ദാന പോർട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പോകുന്ന വഴിക്ക് ബ്യൂട്ടിഫുൾ വ്യൂ ആണ് കേട്ടോ. റോഡിൻ്റെ രണ്ട് സൈഡിലും കടലായിട്ട് നമ്മളിങ്ങനെ കടലിൻ്റെ നടുവിലൂടെ വണ്ടി ഓടിച്ച് പോകുന്ന പോലെ ഉണ്ടാവും. Sir Baniyas Island Abu Dhabi ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് അവിടെ എൻ്റർ ചെയ്യാൻ പറ്റില്ല. ഒന്നുകിൽ ഐലൻഡിലുള്ള അനന്താര ഹോട്ടലിൻ്റെ ബുക്കിംഗ് റിസർവേഷൻ വേണം, അല്ലെങ്കിൽ ഏതെങ്കിലും ടൂർ ഓപ്പറേറ്റർ വഴി മാത്രമാണ് നമുക്ക് ഈ ദ്വീപിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റുക. നമ്മളവിടെ ID-യും ഒക്കെ കൊടുക്കണം. നമ്മളിപ്പോൾ ജബൽ ദാന പോർട്ടിലെത്തിയിരിക്കുകയാണ്. കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മൾ ബോട്ടിലേക്ക് കയറാനുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. ഹോളിഡേ പാൻഡ ടൂർ ഓപ്പറേറ്റർ വഴിയാണ് ഞങ്ങൾ ഈ ട്രിപ്പ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അവർക്ക് ഡേ ട്രിപ്പും ഉണ്ട്, അതുകൂടാതെ മിർഫ ബീച്ച് ഹോട്ടലിൽ ഒരു നൈറ്റ് സ്റ്റേക്കേഷൻ പാക്കേജും ഉണ്ട്. ഞങ്ങൾ സ്റ്റേക്കേഷൻ പാക്കേജാണ് എടുത്തിരിക്കുന്നത്. അതിന് ഒരാൾക്ക് 699 ദിറംസും പിന്നെ ഡേ ട്രിപ്പിന് 399 ദിറംസുമാണ് അവർ ചാർജ് ചെയ്യുന്നത്. ഈ ഡേ ട്രിപ്പിൻ്റെ കൂടെ ഫുഡൊക്കെ ഇൻക്ലൂഡഡ് ആണ്. ജബൽ ദാന പോർട്ടിൽ നിന്ന് നമ്മൾ ബോട്ടിൽ കയറി ഒരു കടൽ യാത്രയൊക്കെ കഴിഞ്ഞ് ഒരു 20-25 മിനിറ്റ് എടുക്കും കേട്ടോ. എന്നിട്ട് നമ്മളിതാ Sir Baniyas ഐലൻഡിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഇനി നമ്മൾ ജംഗിൾ സഫാരിക്ക് പോവുകയാണ്. ഇവിടുന്ന് പിന്നെ ചെറിയ ബസ്സുകളിലായിട്ടാണ് നമ്മൾ സഫാരിക്ക് കൊണ്ടുപോകുന്നത്. നമുക്ക് ഈ ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ബസ്സിനുള്ളിൽ ഇരുന്നുകൊണ്ട് തന്നെ നമ്മൾ ഐലൻഡിലെ കാഴ്ചകളൊക്കെ കാണണം. UAE തന്നെ ഏറ്റവും വലിയ നാച്ചുറൽ ഐലൻഡാണ് Sir Baniyas Island. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ബനിയാസ് ട്രൈബ് ജീവിച്ചിരുന്ന സ്ഥലമാണിത്. അങ്ങനെയാണ് ഇതിന് Sir Baniyas എന്നുള്ള പേര് വന്നത്. UAE രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദിൻ്റെ പ്രൈവറ്റ് ഐലൻഡായിരുന്നു ഇത്. ആ സമയത്തൊന്നും ഇവിടെ പബ്ലിക്കിന് പ്രവേശനം ഉണ്ടായിരുന്നില്ല. പിന്നീടിത് സഫാരി പാർക്കാക്കി മാറ്റിയതിന് ശേഷമാണ് പബ്ലിക്കിന് ഇവിടെ പ്രവേശനമൊക്കെ അനുവദിച്ചു തുടങ്ങിയത്. ഇത്രയധികം മാനുകളെ ഒന്നിച്ച് കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. പലതരത്തിലുള്ള മാനുകളുണ്ട് ഇവിടെ. പുള്ളിയുള്ളവരും ഇല്ലാത്തവരും കൊമ്പുള്ളവരും ഇല്ലാത്തവരും പല നിറത്തിലുള്ളവരും അറേബ്യൻ ഗസൽസ്, ഇന്ത്യൻ മാനുകൾ ഒക്കെ ഉണ്ട് ഇവിടെ.
നമുക്ക് ഐലൻഡിൽ തന്നെ ലഞ്ചൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Veg and non veg items ഉണ്ട്. ഇതാ ഇവിടെ കടൽ കണ്ടുകൊണ്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ നല്ലൊരു സുഖമാണ് കേട്ടോ. ടോയ്ലറ്റ്സും മസ്ജിദും പിന്നെ ഒരു ചെറിയ സ്വിമ്മിംഗ് പൂളും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഭക്ഷണം കഴിഞ്ഞ് നമ്മളിങ്ങനെ അതിലേ വെറുതെ നടക്കുമ്പോൾ അതിലേ കുറേ മുയലുകളും മയിലുകളൊക്കെ ഇങ്ങനെ അതിൻ്റെ ആ പൊന്തക്കാടിൻ്റെ ഉള്ളിലൂടെ പോകുന്നുണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടല്ലോ ഒന്ന്. ഇവിടെ ഉണ്ടല്ലോ. അപ്പം എന്തല്ലോ.
കുറച്ച് നേരം മയിലിൻ്റെ പുറകെ നടന്ന് ഒരു പീലി കിട്ടുമെന്ന്, പീലി തന്നില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് നമ്മളെ ബസ്സിൽ കയറ്റിയിട്ട് അവർ കയാക്കിങ്ങിൻ്റെ സ്ഥലത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. എനിക്ക് ഈ നീന്താൻ അറിയാത്ത കാരണം കുറച്ച് പേടി തോന്നിയിട്ട് ഞാൻ കയറിയില്ല. അത് ഹസ്ബൻഡും മോനും കയാക്കിങ്ങിന് പോവാണ്. ഡബിളായിട്ടും സിംഗിളായിട്ടും കയാക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. അവിടെ നിന്നുകൊണ്ട് ആ ഒരു പ്രകൃതി കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ. കയാക്കിങ് കഴിഞ്ഞ് നമ്മൾ റെസ്റ്റോറൻറ്റിൽ വന്ന് ചായയും സ്നാക്സൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് അവിടെ ഇവരൊക്കെ കുറച്ച് ടേബിൾ ടെന്നീസും ചെസ്സൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പള്ളിയിൽ പോയി നിസ്കരിക്കാൻ പോയി. ഇതൊക്കെ ഇവിടുത്തെ ജോലിക്കാർക്ക് താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ചെറിയ ചെറിയ വില്ലാസാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. വീണ്ടും ബസ്സിൽ കയറിയിട്ട് നമ്മൾ ഐലൻഡിൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണാൻ പോവാണ്. ഓരോ ബസ്സിലും ഓരോ ഗൈഡുണ്ട്. അവർ നമുക്കെല്ലാം ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഈ വിൻഡ് ടർബൈൻ ഉള്ളത് ഞാൻ ആദ്യമായിട്ട് കാണുക. അനന്തമായ കടലിന് നടുവിൽ ഇങ്ങനെ വലിയൊരു ഐലൻഡ് ശരിക്കും ഒരു അത്ഭുതം പോലെ തോന്നുന്നുണ്ട്. മില്യൺസ് ഓഫ് മരങ്ങളാണ് ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ മരുഭൂമി എന്ന് വിചാരിക്കുന്ന ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇത്രയധികം മരങ്ങളും ചെടികളും നട്ട് അതിനെ നനച്ച് വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് മഹത്തായ ഒരു കാര്യം തന്നെയാണല്ലേ. അറേബ്യൻ ഓറിക്സ്, ഗസേൽസ് ഇതൊന്നും കൂടാതെ ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും കൊണ്ടുവന്ന മൃഗങ്ങളും പക്ഷികളൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ചീറ്റ, ജിറാഫ്, മയിലുകൾ, മാൻ, മ്ലാവ്, കഴുതപ്പുലി, പിന്നെന്താ സൊമാലിയൻ ഒട്ടകപ്പക്ഷി, സീബ്ര, അങ്ങനെ അങ്ങനെ. ഈ മൃഗങ്ങൾക്കും പക്ഷികൾക്കുമൊക്കെ ആരുടെയും ശല്യമൊന്നുമില്ലാതെ പ്രകൃതിദത്തമായ ഒരു അന്തരീക്ഷത്തിൽ പ്രകൃതിയോടിണങ്ങി ജീവിക്കാനുള്ള ഒരു സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഒരു സീബ്ര ചേട്ടനെ അടുത്തുനിന്ന് കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി കേട്ടോ. നമ്മളെ വണ്ടിയുടെ അടുത്തുകൂടെ പോവുമായിരുന്നു. ഇവിടെ എല്ലാവരും അവിടെ അതാ ഒരു ചീറ്റ ഉണ്ടെന്നും പറഞ്ഞാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാ തല കാണുന്നു, വാല് കാണുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല കേട്ടോ. ഡ്രൈവർക്ക് റിമോട്ട് ഉപയോഗിച്ചിട്ട് ഗേറ്റ് ഓപ്പൺ ആക്കാൻ പറ്റും, കണ്ടോ? His highness Sheikh സായിദിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട Sir Baniyas ഐലൻഡിലെ കാഴ്ചകളൊക്കെ ഉണ്ട്. മനസ്സ് നിറഞ്ഞ് ഞങ്ങളിതാ ബോട്ട് വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. നല്ല സൺസെറ്റിൻ്റെ സമയമാണ്. അപ്പോൾ മനോഹരമായിട്ടുള്ളൊരു സൺസെറ്റും കൂടെ ആസ്വദിക്കാൻ പറ്റി. കടൽ തീരത്ത് നിന്നുകൊണ്ട് ഇതുവരെയും സൂര്യാസ്തമയം കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് കടലിൽ നിന്നുകൊണ്ട് സൂര്യാസ്തമയം കാണുന്നതും അതിൻ്റെ ഒരു ഭംഗി മനോഹാരിത ആസ്വദിക്കുന്നതും. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അൽദാന പോർട്ടിലേക്ക് എത്തുകയാണ്. അവിടെ നിന്ന് ഞങ്ങൾ മിർഫ ബീച്ച് ഹോട്ടലിലേക്ക് പോകും. ഇന്ന് അവിടെ താമസിച്ചിട്ട് നാളെയാണ് അബുദാബിയിൽ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത് ഇൻഷാല്ലാ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. Thank you so much for watching.